Hi friends, Eduplus Learning Classes പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ നോക്കാൻ പോകുന്നത് topic wise current affairs ആണ്. കെമിസ്ട്രിയുടെ ഭാഗത്തു നിന്നുള്ള നോബൽ പ്രൈസ് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മുതൽ ഇരുപത്തിമൂന്ന് വരെ എങ്ങനെ കോഡിലൂടെ ഓർത്തു വയ്ക്കാമെന്നാണ് ഈ ഒരു ക്ലാസ്സിലൂടെ നമ്മൾ പഠിക്കാൻ പോകുന്നത്. ആദ്യം നമുക്ക് ഓരോ വർഷം കിട്ടിയ ആളുകളെക്കുറിച്ച് നോക്കാം, അവസാനം കോഡ് പറയാം. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ രസതന്ത്ര നോബൽ ലഭിച്ച വ്യക്തികളാണ് ഡേവിഡ് മക്മില്ലനും ബെഞ്ചമിൻ ലിസ്റ്റും. ഡേവിഡ് മക്മില്ലനും ബെഞ്ചമിൻ ലിസ്റ്റിനുമാണ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ രസതന്ത്ര നോബൽ ലഭിച്ചത്. ഇവർക്ക് ലഭിക്കാൻ കാരണം അസിമെട്രിക് ഓർഗാനോ കാറ്റലിസിസ് എന്ന രീതി വികസിപ്പിച്ചെടുത്തതിനാണ്. രാസതന്മാത്രകൾ വികസിപ്പിക്കുന്നതിനുള്ള അസിമെട്രിക് ഓർഗാനോ കാറ്റലിസിസ് എന്ന രീതി വികസിപ്പിച്ചെടുത്തതിനാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ രസതന്ത്ര നോബൽ ലഭിച്ചത് കരോലിൻ ആർ ബർട്ടോസിക്കും Morten P Meldal, Karl Barry Sharpless എന്നിവർക്കാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ രസതന്ത്ര നോബൽ ലഭിച്ച വ്യക്തികളാണ് Carolyn R Bertozzi, Morten P Meldal, Karl Barry Sharpless. ഇവർക്ക് രസതന്ത്ര നോബൽ ലഭിക്കാനുള്ള കാരണം ക്ലിക്ക് കെമിസ്ട്രിയുടെയും ബയോ ഓർത്തോഗണൽ കെമിസ്ട്രിയുടെയും വികസനത്തിനായിട്ടാണ്. ക്ലിക്ക് കെമിസ്ട്രിയുടെയും ബയോ ഓർത്തോഗണൽ കെമിസ്ട്രിയുടെയും വികസനത്തിനായിട്ടാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ നോബൽ പുരസ്കാരം ലഭിച്ചിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ രസതന്ത്ര നോബൽ ലഭിച്ചത് Moungi G Bawendi, Louis E Brus, Alexei I Ekimov. Moungi G Bawendi, Louis E Brus, Alexei I Ekimov. Quantum ഡോട്ടുകൾ കണ്ടെത്തിയതിനും വികസിപ്പിച്ചതിനുമാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ രസതന്ത്ര നോബൽ ലഭിച്ചിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ നോബൽ പുരസ്കാരം ലഭിച്ചത് ക്ലിക്ക് രസതന്ത്രവും ബയോ ഓർത്തഗണൽ രസതന്ത്രവും വികസിപ്പിച്ചെടുത്തതിനാണ്. ചെറിയ തന്മാത്രകളെ കൂട്ടിച്ചേർത്ത് ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുന്ന രസതന്ത്ര ശാഖയാണ് ക്ലിക്ക് കെമിസ്ട്രി എന്ന് പറയുന്നത്. ചെറിയ തന്മാത്രകളെ കൂട്ടിച്ചേർത്ത് ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുന്ന രസതന്ത്ര ശാഖയാണ് ക്ലിക്ക് കെമിസ്ട്രി. ക്ലിക്ക് കെമിസ്ട്രിക്ക് പുതിയൊരു മാനം നൽകി ജീവജാലങ്ങളിൽ ഉപയോഗിക്കാൻ പാകത്തിൽ വികസിപ്പിച്ചതിനാണ് കരോലിൻ ആർ ബർട്ടോസിക്ക് നോബൽ സമ്മാനം ലഭിച്ചിട്ടുള്ളത്. ഒരു ജൈവ വ്യവസ്ഥയ്ക്ക് അകത്ത് നടക്കുന്ന സ്വാഭാവിക പ്രവർത്തനങ്ങൾക്ക് മാറ്റം വരുത്താതെ അവയ്ക്കുള്ളിൽ നടത്തുന്ന രാസപ്രവർത്തനങ്ങളാണ് ബയോ ഓർത്തോഗണൽ രാസപ്രവർത്തനമെന്ന് പറയുന്നത്. ഒരു ജൈവ വ്യവസ്ഥയ്ക്ക് അകത്ത് നടക്കുന്ന സ്വാഭാവിക പ്രവർത്തനങ്ങൾക്ക് മാറ്റം വരുത്താതെ അവയ്ക്കുള്ളിൽ നടക്കുന്ന രാസപ്രവർത്തനങ്ങളാണ് ബയോ ഓർത്തോഗണൽ രാസപ്രവർത്തനം. കെ ബാരി ഷാർപ്ലസിന് രണ്ടാമത്തെ തവണയാണ് രസതന്ത്ര നോബൽ ലഭിക്കുന്നത്. രണ്ടായിരത്തി ഒന്നിൽ അദ്ദേഹത്തിന് രസതന്ത്രത്തിനുള്ള നോബൽ പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്. രസതന്ത്ര നോബൽ രണ്ട് പ്രാവശ്യം ലഭിച്ച ആദ്യത്തെ വ്യക്തി ഫെഡറിക് സാങ്ങർ ആണ്. രസതന്ത്ര നോബൽ രണ്ട് പ്രാവശ്യം ലഭിച്ച ആദ്യ വ്യക്തി ഫെഡറിക് സാങ്ങർ ആണ്. രസതന്ത്ര നോബൽ രണ്ട് പ്രാവശ്യം ലഭിച്ച രണ്ടാമത്തെ വ്യക്തിയാണ് കെ ബാരി ഷാർപ്ലസ്. രണ്ടായിരത്തി ഒന്നിലും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലുമാണ് കെ ബാരി ഷാർപ്ലസിന് രസതന്ത്ര നോബൽ ലഭിച്ചിട്ടുള്ളത്.
ഫിസിക്സ് നോബൽ സമ്മാനം രണ്ട് പ്രാവശ്യം ലഭിച്ച വ്യക്തി ഒരേ ഒരു വ്യക്തി മാത്രമേ ഉള്ളൂ, ജോൺ ബർദീനാണത്. ഫിസിക്സ് നോബൽ രണ്ട് പ്രാവശ്യം ലഭിച്ച ഒരേ ഒരു വ്യക്തിയാണ് ജോൺ ബർദീൻ. നോബൽ സമ്മാനം രണ്ട് പ്രാവശ്യം ലഭിച്ച അഞ്ചാമത്തെ വ്യക്തിയാണ് കെ ബാരി ഷാർപ്ലസ്. നോബൽ സമ്മാനം രണ്ട് പ്രാവശ്യം ലഭിച്ച അഞ്ചാമത്തെ വ്യക്തിയാണ് കെ ബാരി ഷാർപ്ലസ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ലഭിച്ചവർ മൂന്ന് പേരും അമേരിക്കയിൽ നിന്നുള്ള വ്യക്തികളാണ്. Moungi G Bawendi, Louis E Brus, Alexei Yemikov. ഇവർ നാനോ സാങ്കേതിക വിദ്യയിലെ ചെറിയ കണങ്ങളായിട്ടുള്ള ക്വാണ്ടം ഡോട്ടുകൾ വികസിപ്പിച്ചതിനാണ് ഇവർക്ക് പുരസ്കാരം ലഭിച്ചിട്ടുള്ളത്. നാനോ സാങ്കേതിക വിദ്യയിലെ ചെറിയ കണങ്ങൾ കണ്ടെത്തിയത് ആയിരത്തി തൊള്ളായിരത്തി എൺപതിലാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപതിലാണ് നാനോ സാങ്കേതിക വിദ്യയിലെ ചെറിയ കണങ്ങൾ കണ്ടെത്തിയിട്ടുള്ളത്. വലിപ്പത്തിൻ്റെ വ്യതിയാനമനുസരിച്ച് നിയന്ത്രിക്കാമെന്നതാണ് ഇതിൻ്റെ സവിശേഷത. വലിപ്പത്തിൻ്റെ വ്യത്യാസം വരുന്നതിനനുസരിച്ച് അതിനെ നിയന്ത്രിക്കാൻ സാധിക്കും. വലിപ്പത്തിനനുസരിച്ച് വിവിധ നിറങ്ങളിലൂടെയും പ്രകാശം പുറത്തുവിടാൻ ഇവയ്ക്ക് സാധിക്കും. കാഡ്മിയം സെലനൈഡ്, ലെഡ് സൾഫൈഡ് തുടങ്ങിയവ കൊണ്ടാണ് ക്വാണ്ടം ഡോട്ട്സ് നിർമ്മിക്കുന്നത്. ക്വാണ്ടം ഡോട്ട്സ് നിർമ്മിക്കുന്നത് കാഡ്മിയം സെലനൈഡ് കൊണ്ടും ലെഡ് സൾഫൈഡ് കൊണ്ടുമാണ്. ഇന്ന് നമ്മുടെ വിപണിയിൽ ലഭ്യമാകുന്ന Q L E D T വികളിൽ quantum ഡോട്ടുകൾ ഉപയോഗിക്കുന്നുണ്ട്. സാധാരണ എൽ ഇ ഡി ടി വികളേക്കാൾ മെച്ചപ്പെട്ട നിറങ്ങൾ ഡിസ്പ്ലേയിൽ നൽകാൻ ക്വാണ്ടം ഡോട്ടുകൾക്ക് സാധിക്കും. ചികിത്സാ രംഗത്ത് മുഴകൾ കണ്ടെത്താനും കമ്പ്യൂട്ടറുകളിൽ ഉപയോഗിക്കുന്ന ക്യൂംബിറ്റുകൾ നിർമ്മിക്കാനും ക്വാണ്ടം ഡോട്ടുകൾ ഉപയോഗിക്കുന്നുണ്ട്. ക്വാണ്ടം ഡോട്ടുകളുടെ ഉപയോഗമാണ് ചികിത്സാ രംഗത്ത് മുഴകൾ കണ്ടെത്താൻ ഉപയോഗിക്കുന്നു. കമ്പ്യൂട്ടറുകളിൽ ഉപയോഗിക്കുന്ന ക്യൂംബിറ്റുകൾ നിർമ്മിക്കാനും ക്വാണ്ടം ഡോട്ടുകൾ ഉപയോഗിക്കുന്നു. അമ്ലത, താപനില തുടങ്ങിയവയ്ക്ക് അനുസരിച്ച് സവിശേഷതകൾ മാറ്റാനുള്ള കഴിവ് ക്വാണ്ടം ഡോട്ടുകൾക്കുണ്ട്. അതുകൊണ്ട് തന്നെ ഇവ മികച്ച സെൻസറായിട്ടും ഉപയോഗിക്കാറുണ്ട്. ക്വാണ്ടം ഡോട്ടുകൾ മികച്ച സെൻസറുകളാണ്. ഇനി ഈ മൂന്ന് വർഷത്തെയും നമുക്ക് കൺഫ്യൂഷൻ ഇല്ലാതെ എങ്ങനെ ഓർത്ത് വെക്കാമെന്ന് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതലാണ് നമ്മൾ തുടങ്ങുന്നത്. നമ്മൾ വീട്ടിലെ രസം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് തയ്യാറെടുക്കുകയാണ്. അതിനുവേണ്ടി രസപ്പൊടി വാങ്ങിക്കാനായിട്ട് പോവുകയാണ്. സാധാരണ കടകളിൽ നിന്ന് വാങ്ങിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ മായം കലർന്നതായിരിക്കും എന്ന് പറഞ്ഞ് നമ്മൾ മില്ലിലോട്ടാണ് പോകുന്നത്. മില്ലിലാണല്ലോ പൊടികളെല്ലാം പൊടിക്കുന്നത്. അപ്പം മില്ലിൽ പോയി രസത്തിനാവശ്യമായിട്ടുള്ള പൊടികളുടെ ലിസ്റ്റ് കൊടുത്തു. പോകുന്ന സമയത്ത് കാറ്റെല്ലാം കൊണ്ട് ഒരു ഗാനമൊക്കെ പാടിയിട്ടാണ് പോകുന്നത്. അപ്പം നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ നോബൽ പുരസ്കാരം നേടിയത് മക്മില്ലൻ ബെഞ്ചമിൻ ലിസ്റ്റ്. മില്ലിൽ പോയി ലിസ്റ്റ് കൊടുത്തു. എങ്ങനെയാണ് പോകുന്നത്? ഒരു ഗാനമൊക്കെ പാടി കാറ്റൊക്കെ കൊണ്ടിട്ടാണ് പോകുന്നത്. അസിമെട്രിക് ഓർഗാനോ കാറ്റലിസ്റ്റിൻ്റെ കണ്ടുപിടുത്തത്തിനാണ് പുരസ്കാരം ലഭിച്ചിട്ടുള്ളത്. ലിസ്റ്റ് കൊടുക്കുമ്പോഴാണ് അറിഞ്ഞത് അവിടെ നിൽക്കുന്നത് ഒരു ബംഗാളി പയ്യനാണ്. ലിസ്റ്റ് കൊടുത്തപ്പോൾ ആ പയ്യൻ പറഞ്ഞു, ഷാർപ്പ് ടെന്നിന് ബർട്ടോ സേട്ടാ, ഷാർപ്പ് ടെന്നിന് ബർട്ടോ സേട്ട. കാൾ ബാരി ഷാർപ്ലസിനും മോർട്ടൻ പി മെൽഡനും കരോലിൻ ആർ ബർട്ടോസിക്കുമാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നോബൽ പുരസ്കാരം ലഭിച്ചത്. അപ്പോൾ ആ പയ്യൻ അങ്ങനെ പറഞ്ഞ സമയത്ത് ഞാൻ പറഞ്ഞത് അവന് മനസ്സിലായി, അവന് ക്ലിക്കായിട്ടുണ്ട്, അവൻ്റെ കെമിസ്ട്രിയൊക്കെ കണ്ടപ്പോൾ അവൻ ക്ലിക്കായിട്ടുണ്ട് എന്ന് മനസ്സിലായി. ബയ്യ ഓർത്തേക്കണേ എന്ന് പറഞ്ഞ് തിരിച്ചു വന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ നോബൽ പുരസ്കാരം ലഭിച്ചത് ക്ലിക്ക് കെമിസ്ട്രിയുടെയും ബയോ ഓർത്തഗണൽ കെമിസ്ട്രിയുടെയും വികസനത്തിനാണ് ലഭിച്ചിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അത് വാങ്ങിക്കാൻ ചെന്നപ്പോഴാണ് മനസ്സിലായത് ആ മങ്കി വെണ്ടയും ലൂസായിട്ടുള്ള ബൂസ്റ്റും മാവൊക്കെയാണ് എടുത്തു വെച്ചിരിക്കുന്നത്. മില്ലിൽ വെണ്ട കിട്ടുമോ എന്നൊക്കെ ചോദിക്കുന്നവരുണ്ടാവും. ഇത് നമുക്ക് പഠിക്കാൻ വേണ്ടി മാത്രമാണ്, അങ്ങനെ കണക്ട് ചെയ്യുക. Moungi G Bawendi, Louis E Brus, Alexei I Ekimov, ഈ മൂന്ന് പേർക്കാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ നോബൽ പുരസ്കാരം രസതന്ത്രത്തിന് ലഭിച്ചിട്ടുള്ളത്. അത് കണ്ടപ്പോഴാണ് ഡോട്ട് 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 എന്ന് പറയാൻ തോന്നിയത്. ക്വാണ്ടം ഡോട്ടുകൾ കണ്ടെത്തിയതിനും വികസിപ്പിച്ചതിനുമാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ നോബൽ പുരസ്കാരം ലഭിച്ചിട്ടുള്ളത്. ഇനി ഈ മൂന്ന് വർഷത്തെയും രസതന്ത്രത്തിന് ലഭിച്ചിട്ടുള്ള നോബൽ പുരസ്കാര ജേതാക്കളെയും അതെന്തിനാണ് ലഭിച്ചത് എന്നുള്ള കാര്യവും നിങ്ങൾ മറക്കില്ലെന്ന് കരുതുന്നു. രസമുണ്ടാക്കാനുള്ള പൊടികൾ വാങ്ങിക്കാനായിട്ട് മില്ലിൽ ചെന്ന് ലിസ്റ്റ് കൊടുത്തു. കൊടുക്കാൻ പോകുന്ന വഴിക്ക് കാറ്റുകൊണ്ട് ഗാനമെല്ലാം പാടിയിട്ടാണ് പോകുന്നത്. അവിടെ എത്തിയപ്പോഴാണ് മനസ്സിലായത് അവിടെ നിൽക്കുന്നത് ഒരു ബംഗാളി പയ്യനാണ്. അയാൾ പറഞ്ഞു ഷാർപ്പ് ടെന്നിന് ബർട്ടോ സേട്ടാ. അത് കേട്ടപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി ഞാൻ പറഞ്ഞ കാര്യങ്ങൾ അവന് മനസ്സിലായി, അവന് ക്ലിക്കായി. അവൻ്റെ കെമിസ്ട്രിയും കൂടെ കണ്ടപ്പോൾ എനിക്ക് അത് ക്ലിക്കായെന്ന് മനസ്സിലായി. അപ്പോൾ ബയ്യ ഓർത്തേക്കണേ എന്ന് പറഞ്ഞ് തിരിച്ചു വന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഞാൻ ആ സാധനം വാങ്ങിക്കാൻ പോയപ്പോഴാണ് മനസ്സിലായത് ആ മങ്കി വെണ്ടയും ലൂസായ ബൂസ്റ്റും മാവൊക്കെയാണ് എടുത്തു വെച്ചിരിക്കുന്നത്. അത് കണ്ടപ്പോഴാണ് ഡോട്ട് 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 പറയാൻ തോന്നിയത്. ഇതിൽ നിന്നും ഓരോ വ്യക്തികളുടെ പേരും അതിനനുസരിച്ച് അവരുടെ കണ്ടുപിടുത്തങ്ങളും കണക്ട് ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കുന്നുണ്ടെന്ന് കരുതുന്നു. അഥവാ എന്തെങ്കിലും ബുദ്ധിമുട്ട് തോന്നുകയാണെങ്കിൽ ഈ മൂന്ന് വർഷത്തെയും ആളുകളുടെ പേരുകളൊന്ന് എഴുതി വെച്ചതിന് ശേഷം കോഡ് കേട്ട് നോക്കുക. അപ്പോൾ അതുമായിട്ട് നിങ്ങൾക്ക് കണക്ട് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ ക്ലാസ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെങ്കിൽ മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്യാൻ മറക്കരുത്. ഒരാൾക്കെങ്കിലും യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ അതൊന്ന് ഷെയർ ചെയ്തുകൊണ്ട് ഹെൽപ്പ് ചെയ്യാം. അതോടൊപ്പം വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. നമുക്ക് മറ്റൊരു ക്ലാസ്സുമായി കാണാം. Thank.